കിടുക്കാച്ചി ഒരു ഓഫ് റോഡ് കാണണമെന്നുണ്ടെങ്കിൽ നേരെ കോയിനിപ്പാറ സന്ദർശിക്കൂ. അടിപൊളി കോയിനിപ്പാറയായിരിക്കും കേട്ടോ. പിന്നെ മുനിപ്പാറ അടിപൊളി തന്നെയാണ്. പിന്നെ മഴക്കാലത്താണ് വരുന്നെങ്കിൽ ധാരാളം വെള്ളച്ചാട്ടങ്ങളും ഒക്കെയുള്ള അതിമനോഹരമായ സ്ഥലമാണ് നമ്മുടെ അബിയുടെ നമ്മുടെ കൊയിനിപ്പാറയുടെ ആ മല കയറിക്കൊണ്ടിരിക്കുക കേട്ടോ. ഒരു രക്ഷയില്ല മക്കളെ. അതിമനോഹരമായ നമ്മുടെ ഓഫ് റോഡിങ്ങാണ് നടക്കുന്നത് സുഹൃത്തുക്കളെ. നമ്മൾ കൊയിനിപ്പാറയ്ക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ മോനെ വിഷയം. പോട്ടെ പോട്ടെ പോട്ടെ.
നല്ല രസമുണ്ട്.
നല്ല
ബുക്കാനൊക്കെ
മഴ പെയ്ത് ഞങ്ങളെല്ലാം ജീപ്പിൽ കയറി കേട്ടോ.
രാവിലെയൊക്കെ ഒന്ന് വണ്ടി പടുത്തിട്ടൊക്കെ നല്ല
ഉണ്ടോ അതിമനോഹരമായ കൊയിനിപ്പാറയുടെ സൗന്ദര്യം നിങ്ങൾ ആസ്വദിക്കൂ. Banjaro വ്ളോഗിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. വീണ്ടും ഒരു കിടുക്കാച്ചി വീഡിയോയുമായിട്ട് നമ്മൾ നമ്മുടെ കൊയിനിപ്പാറയുടെ ആ മല കയറിക്കൊണ്ടിരിക്കുക കേട്ടോ. ഒരു രക്ഷയില്ല മക്കളെ. അടിപൊളി ഓഫ് റോഡെന്ന് പറഞ്ഞാൽ അടിപൊളി ഒരു ഓഫ് റോഡ് കേട്ടോ. അപ്പോൾ നേരെ നമ്മൾ നമ്മുടെ അബിയുടെ സ്റ്റേയിലായിരുന്നു. അവിടെ നിന്ന് നമ്മൾ നേരെ വന്ന് നമ്മുടെ കൊയിനിപ്പാറ ആ ഒരു ഓഫ് റോഡിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിമനോഹരമായ വീഡിയോ ആണ് നിങ്ങളെ കാണിക്കുന്നത് കേട്ടോ. നമ്മുടെ ജീപ്പ് ചേട്ടനും ഒക്കെ ഉണ്ട്. അടിപൊളി ഒരു വ്യൂ കേട്ടോ, ഒരു രക്ഷയില്ല. അപ്പം ഇന്ന് ഇതിൻ്റെ വിശേഷങ്ങളാണ്. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ.
അയ്യോ കാരണം
അവിടെ കിടപ്പില്ല, അവിടെ നീ
അയ്യോ,
നല്ല
നോക്കുന്നുണ്ടോ ചേച്ചി?
അതുണ്ട്.
നമ്മുടെ വണ്ടി.
വണ്ടി.
ഇത് ഭയങ്കര കല്ലായി, കുഴിയായിപ്പോയല്ലോ. ഈ കല്ലൊക്കെ അവിടെ ഇടാൻ പറ്റുന്നില്ലായിരുന്നു.
അതൊക്കെ ഇട്ടപ്പം തന്നെ പറിച്ചു കളയും.
ആണല്ലേ? ആ സൈഡ് പിടിച്ചാൽ മതി. അതിമനോഹരമായ ആചാരങ്ങളാണ് ഇവിടെ നടക്കുന്നത്. നമ്മുടെ കൊയിനിപ്പാറയുടെ അതിമനോഹരമായ ഓഫ് റോഡ്.
ഓഫ് റോഡ്.
അപ്പം അബിയുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ കോയിനിപ്പാറയുടെ ആണല്ലേ പൊളി സാധനം.
അവിടെ എന്താ പറഞ്ഞു അവിടെ? ഇതേ മഴക്കാലത്താണ് ഫുള്ള് കൊട
അതെ അതെ, തെന്നി തെന്നി അല്ലേ, കോടയും സെറ്റപ്പായിരിക്കും.
വൈബ് കേസാ.
മാറിയെന്നേക്കാം. കല്ല് പുറകിൽ നിൽക്കല്ലോ കേട്ടോ, സൈഡിൽ കുഴപ്പമില്ല. എൻ്റെ മോനെ വിഷയം. പോട്ടെ പോട്ടെ പോട്ടെ,
പോണായിരുന്നു ഞങ്ങളൊന്നാ
പിടിച്ചിരുന്നു. അവളും അടുത്ത് കേട്ടോ. അപ്പോൾ നമ്മൾ കോയിനിപ്പാറ എത്തിയില്ല, അതിന് തൊട്ട് പുറകിലൊരു വ്യൂ പോയിൻ്റ് കിട്ടിയപ്പം അവിടെ നിർത്തിയ കേട്ടോ. ഒന്നും പറയണ്ട മക്കളെ, അടിപൊളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളി. നമ്മുടെ ജീപ്പ് ഓടിക്കുന്ന ചേട്ടനും അബി, അപ്പു, അതുപോലെ തന്നെ ജുവാന, ഇവ, ജിൻസി എല്ലാവരും ഉണ്ട് കേട്ടോ. ഞങ്ങളിവിടെ റെസ്റ്റ് എടുക്കുക. ഇനി ഇതേ അങ്ങോട്ട് പോകണമെന്നാണ് പറഞ്ഞത്. അതിമനോഹരമായ കാഴ്ചകളായിരിക്കും കേട്ടോ. ഇനിയും കാത്തിരിക്കൂ, അടിപൊളി വീഡിയോകൾ കാണാൻ. തന്നെ തന്നെ ഏ ഏ ഏ നാണക്കേട്. കോയിനിപ്പാറയുടെ കാറ്റൊക്കെ കൊണ്ട് ഇവിടെ ഇരിക്കുക കേട്ടോ. രക്ഷയില്ല. നമ്മുടെ അബി നമ്മുടെ കൂട്ടത്തിലുണ്ട്. അബിയുടെ സ്റ്റേ ഒക്കെ കണ്ടല്ലോ അല്ലേ? നിങ്ങൾക്ക് ആ സ്റ്റേ വന്ന് താമസിക്കണമെന്ന് എന്നുണ്ടെങ്കിൽ നമ്മുടെ അബിയുടെ നമ്പർ നമ്മളിവിടെ താഴെ കൊടുത്തേക്കാം. ആ നമ്പറിൽ വിളിച്ചിട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ സ്റ്റേയും പിന്നെ ഇതുപോലുള്ള സ്ഥലങ്ങളൊക്കെ കാണാൻ വേണ്ടിയൊക്കെ കൊണ്ട് കാണിക്കും കേട്ടോ. അതിമനോഹരമായ ഹാ എന്തൊരു സുഖമുള്ള കാറ്റ്. അപ്പോൾ എങ്ങനെയുണ്ട് കാറ്റ്?
അടിപൊളി, സൂപ്പർ, അടിപൊളിയാ, സൂപ്പർ, പൊളിയല്ലേ, നല്ല രസം.
എങ്ങനെയുണ്ടായിരുന്നു നമ്മുടെ ജീപ്പ് യാത്രയൊക്കെ? നല്ല ഓഫ് റോഡൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ നേരെ നിങ്ങൾ ഇങ്ങോട്ട് വന്നാൽ കേട്ടോ. അതിമനോഹരമായ ഓഫ് റോഡുകളും ഒക്കെ ആയിട്ട് ഒന്നും പറയണ്ട. ഈ കോയിനിപ്പാറ വന്നാൽ കേട്ടോ. നമ്മുടെ ബൈക്ക് റൈഡേഴ്സ് പിള്ളേരോടെല്ലാം പറയാനുള്ളതുകൊണ്ടും പേടിക്കണ്ട. അടിപൊളി കിടുക്കാച്ചി ഒരു ഓഫ് റോഡ് കാണണമെന്നുണ്ടെങ്കിൽ നേരെ കോയിനിപ്പാറ സന്ദർശിക്കൂ. അടിപൊളി കോയിനിപ്പാറയായിരിക്കും കേട്ടോ. പിന്നെ മുനിപ്പാറ അടിപൊളി തന്നെയാണ്. പിന്നെ മഴക്കാലത്താണ് വരുന്നെങ്കിൽ ധാരാളം വെള്ളച്ചാട്ടങ്ങളും ഒക്കെയുള്ള അതിമനോഹരമായ സ്ഥലമാണ് നമ്മുടെ അബിയുടെ mamalakandam.
മാമലക്കണ്ടം.
mamalakandam വരിക. mamalakandam മൊത്തത്തിൽ പറയുന്നതല്ലേ mamalakandam എന്ന്?
ആ, നമ്മുടെ രണ്ട് വാർഡ് mamalakandam, രണ്ട് വാർഡ് മൊത്തത്തിൽ mamalakandam.
mamalakandam, അതിന് ഈ പറയുന്ന mamalakandam. ആ
കാരണം പണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിവിടെ കണ്ടം കൃഷിയായിരുന്നു.
ആ ആ
ഒരു അതിന് ശേഷമാണ് ഇപ്പോൾ പുതിയ ഈ റബ്ബറും സ്പൈസസ് ഒക്കെ ആയി വന്നത്.
ആ ആ ആ
അതിന് മുന്നേ മൊത്തം തുടക്കം തൊട്ട് അവസാനം വരെ കണ്ടമായിരുന്നു.
ആ ആ ഓ ഓ അങ്ങനെ mamalakandam വന്ന.
അതുകൊണ്ടാണ് mamalakandam, രണ്ട് മലകൾക്കിടയിലുള്ള കണ്ടം.
അപ്പം അതിമനോഹരമായ സ്റ്റേ എല്ലാം സെറ്റ് ചെയ്ത് കൊടുക്കുമല്ലേ ഫുഡൊക്കെ. വൈകിട്ട് ഞങ്ങൾക്ക് വെറൈറ്റി ഫുഡുകളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. വൈകിട്ട് ആ വീഡിയോ ഞങ്ങൾ ഒന്നെങ്കിൽ ഇതിൻ്റെ കൂട്ടത്തിൽ കൂട്ടി കാണിക്കാം, ഇല്ലെങ്കിൽ ഞങ്ങൾ സെപ്പറേറ്റ് ചെയ്ത് കാണിക്കാം കേട്ടോ. അതിമനോഹരമായ ഫുഡുകളും വൈകിട്ട് ചിക്കനൊക്കെ ചുടാന്നൊക്കെ പറഞ്ഞേക്കുന്നത്. ചിക്കനൊക്കെ ചുടാൻ പറ്റുമല്ലോ അല്ലേ?
തീർച്ചയായും.
എല്ലാം ചെയ്യാൻ പറ്റും. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ മാമലക്കണ്ടത്തെ നമ്മുടെ അബിയുടെ ഹോം സ്റ്റേയും
കോയിനിപ്പാറ
കൊയിനിപ്പാറയും കൂടെ നിങ്ങളെ കാണിക്കണ്ടോ. അടിപൊളി നല്ലൊരു പേരെ കൊയിനിപ്പാറ.
അതൊക്കെ എങ്ങനെ ഒപ്പിച്ച പേരൊക്കെ?
അതെ അതെ അതെ, അടിപൊളി. അപ്പോൾ കൊയിനിപ്പാറയൊക്കെ ഞങ്ങൾ ദേ ഇവിടെ ഇരുന്ന് നല്ല കാറ്റൊക്കെ കൊണ്ടുകൊണ്ടിരിക്കുക. നമ്മുടെ ഇവായും ജുവാനയൊക്കെ ദേ ഇവിടെ ഇരിപ്പുണ്ട്. എന്തെടുക്കുവാ? പേടിയാവുന്നു. ആ ജീപ്പേലുള്ള യാത്ര കണ്ട് പേടിച്ച് വിറച്ചിരിക്കുക കേട്ടോ. ഒരു രക്ഷയില്ല.
നടന്നു പോകണം.
അവർക്കെല്ലാം വെള്ളം മാത്രം മതി കേട്ടോ. അപ്പോൾ അടുത്ത ദിവസം നമ്മൾ വണ്ടർലയ്ക്ക് പോകുന്നുണ്ട്. വണ്ടർലയെ വിശേഷങ്ങളും കാര്യങ്ങളുമൊക്കെ നിങ്ങളെ കാണിക്കാം. അതിന് വേണ്ടി എല്ലാവരും കാത്തിരിക്കുക. അതുപോലെ തന്നെ ടിക്കറ്റൊക്കെ റേറ്റ് കുറച്ച് കിട്ടുന്ന ഓപ്ഷൻസൊക്കെ ഉണ്ട് വണ്ടർലയിൽ പോകുന്നവർക്ക് കേട്ടോ. ഞാൻ ആ ചായൻ്റെ നമ്പർ കൊടുക്കാൻ പറ്റുമെങ്കിൽ ഞാൻ പുള്ളിക്കാരനോട് ചോദിച്ചിട്ട് ആ നമ്പർ ഞാൻ ഇതിൽ ചേർക്കാം കേട്ടോ. അപ്പം നമ്മുടെ കൊയിനിപ്പാറ വന്നപ്പോഴത്തേന് ഇവിടെ മഴ ചാർന്നു കേട്ടോ. ഒന്നും പറയണ്ട മക്കളെ, അടിപൊളി കൊയിനിപ്പാറയിലെ മഴ. അപ്പോൾ പെതിയെ ഞങ്ങൾ മേളിലോട്ട് കയറുകയാണ്. അത് കണ്ടോ, കണ്ടോ എല്ലാവരും വണ്ടി ജീപ്പുകാരെല്ലാം ജീപ്പിൽ ഓടിക്കയറി നടന്ന് കയറി. ജിൻസി ഇങ്ങനെ കയറാൻ പറ്റുമോ? എന്തോ പൊട്ടത്തരം കാണിക്കുന്നത് നോക്കി.
എടി ചാടി ചാടി കയറിയ കൂട് എന്തോ വട്ട് പിടിച്ചൊക്കെ നോക്കി കാണിക്കുന്ന പണി നോക്കി. അയ്യോ അയ്യോ അയ്യോ, നിരങ്ങുവാ നിരങ്ങുവായിരുന്നു. അപ്പം ഞങ്ങൾ ഒന്നും പറയണ്ട, അടിപൊളി മഴ കേട്ടോ. മഴയൊക്കെ നനഞ്ഞ് പതിയെ കയറുക. അയ്യോ അയ്യയ്യോ അയ്യയ്യോ. എന്നെ എങ്ങനെയുണ്ട് കൊയിനിപ്പാറ?
ഇലഞ്ഞി ഞാൻ
നല്ലതായിരുന്നു,
നല്ല രസമുണ്ട്, നല്ല രസമുണ്ട്.
നല്ല രസമുണ്ട്.
ഞങ്ങൾ ബുക്കാനൊക്കെ വെക്കുവാ.
മഴ പെയ്ത് ഞങ്ങളെല്ലാം ജീപ്പിൽ കയറി കേട്ടോ. ഉണ്ടോ അതിമനോഹരമായ കൊയിനിപ്പാറയുടെ സൗന്ദര്യം നിങ്ങൾ ആസ്വദിക്കൂ. ഞങ്ങൾ ജീപ്പിലിരുന്നും ആസ്വദിക്കട്ടെ അല്ലേ? കുടുങ്ങിയ അങ്ങനെ നമ്മൾ മഴ കാരണം കൊയിനിപ്പാറയോട് യാത്ര പറയുകയാണ് സുഹൃത്തുക്കളെ. അതിമനോഹരമായ കൊയിനിപ്പാറ നമുക്കിനിയും വരേണ്ടി വരും. അപ്പോഴേ ഒന്നും കൂടെ വരേണ്ടി വരും.
വരണ്ടേ വരും. മഴയത്ത് വരണം.
അതെ, മഴയത്ത് വരണം. അപ്പോൾ നമ്മൾ മഴക്കാലത്ത് ഒന്നും കൂടെ വരാൻ വേണ്ടി പ്ലാൻ ചെയ്ത്.
റെയിൻകോട്ട് ഇട്ട് നനഞ്ഞു വരണം.
അതെ അതെ അതെ, അതിമനോഹരമായ കൊയിനിപ്പാറ, ഒരു രക്ഷയില്ല. മഴയാണ്. നിങ്ങൾ ഈ mamalakandam സൈഡ് എവിടെ വന്നാലും ഈ കൊയിനിപ്പാറ വന്ന് ഒന്ന് കണ്ടിട്ട് പോകണം കേട്ടോ. അടിപൊളിയായിരുന്നു. ഞങ്ങൾ വന്ന സമയം നല്ല കാറ്റും നല്ല തണുത്ത കാറ്റും സെറ്റപ്പുമായിരുന്നു. പക്ഷേ ഇപ്പോൾ മഴയായി പോയി സുഹൃത്തുക്കളെ. ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. അതുകൊണ്ട്
പിന്നെ ഭയങ്കര കരയാ.
എങ്ങനെയാ അതിനാ ഒരു വണ്ടി ഓടിക്കാൻ പഠിക്കണമെങ്കിൽ ഇങ്ങനെയൊക്കെ ഓടിക്കണം. ജീപ്പേലൊക്കെ വേണം ശരിക്കും ഡ്രൈവിങ് പഠിക്കാൻ.
ഇവിടോട്ടിരുന്നിരിക്കുവാണ്.
രണ്ടു വട്ടം കറക്കിയൊക്കെ പിടിക്കുമ്പോഴേ ഒന്ന് തിരിയത്തുള്ളൂ ജീപ്പൊക്കെ.
എന്നെ ആ
പ്ലേ കൂടുതലല്ലേ.
ഓ പാടാ.
നിറച്ച് മഴ.
നീ അങ്ങോട്ട് നീങ്ങി ഇരുന്ന് വന്ന അങ്ങോട്ട് പോയി
രക്ഷപ്പെട്ടോ?
നീ എന്റെ കാലിൽ ഇരുന്ന് വേദന എടുക്കുന്നു.
നോക്ക് വാങ്ങി വരുന്നുള്ളൂ.
ഈ മോനെ ലൈറ്റ്.
ആ തല ഫോട്ടോ എന്റെ ഫോട്ടോ ഉണ്ടോ? ഫോട്ടോ വെച്ചിട്ടുണ്ടോ?
ഇല്ല ഇല്ല, നീ മുറിവാന്ന് തോന്നടാ.
എന്നാ മുറിഞ്ഞുണ്ട് തല.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. ആ.
അതിനെന്തുണ്ട്?